ആകാശ് പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ 3 ദിവസത്തെ ഗുജറാത്ത് സന്ദർശനത്തിന് ഇന്ന് തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UK പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറും ഇന്ന് മുംബൈയിൽ കൂടിക്കാഴ്ച നടത്തും. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും വിദ്യാഭ്യാസ മന്ത്രാലയവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുകയില രഹിത യുവജന ക്യാമ്പയിന് ഇന്ന് തുടക്കം. കേരളത്തിൽ ലൈഫ് സയൻസ് മേഖലയുടെ ഉന്നമനത്തിനായുള്ള ബയോ കണക്ട് കോൺക്ലേവ് ഇന്ന് തിരുവനന്തപുരത്ത് ആരംഭിക്കും. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക മുന്നോട്ടുവച്ച സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കാൻ ഇസ്രയേൽ ഹമാസ് ധാരണ. ICC വനിതാ ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഓസ്ട്രേലിയയ്ക്ക് 107 റൺസ് വിജയം. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്നു മുതൽ ശനിയാഴ്ച വരെ ഗുജറാത്ത് സന്ദർശിക്കും. ഇന്ന് രാജ്കോട്ടിലെത്തുന്ന ശ്രീമതി മുർമു നാളെ സോമനാഥ് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തുടർന്ന് ഗിർ ദേശീയോദ്യാനം സന്ദർശിക്കുകയും സാസൻ ഗിറിലെ പ്രാദേശിക ആദിവാസി സമൂഹവുമായി സംവദിക്കുകയും ചെയ്യും. നാളെ ദ്വാരകാധീഷ് ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന രാഷ്ട്രപതി അഹമ്മദാബാദിൽ ഗുജറാത്ത് വിദ്യാപീഠത്തിന്റെ 71ാമത് ബിരുദദാന ചടങ്ങിലും പങ്കെടുക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UK പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറും ഇന്ന് മുംബൈയിൽ കൂടിക്കാഴ്ച നടത്തും. 2 ദിവസത്തെ ഇന്ത്യാ സന്ദർശനത്തിനായി UK പ്രധാനമന്ത്രി ഇന്നലെയാണ് മുംബൈയിലെത്തിയത്. വിശദാംശങ്ങൾ.
വിഷൻ 2035-ന് അനുസൃതമായി ഇന്ത്യ UK സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ വിവിധ വശങ്ങളിലെ പുരോഗതി പ്രധാനമന്ത്രിമാർ വിലയിരുത്തും. UKയിൽ നിന്നുള്ള ഏറ്റവും വലിയ വ്യാപാര പ്രതിനിധി സംഘവും UK പ്രധാനമന്ത്രിയോടൊപ്പമുണ്ട്. സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ നൽകുന്ന അവസരങ്ങളെക്കുറിച്ച് ഇരു നേതാക്കളും വ്യവസായികളുമായി സംവദിക്കും. പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങളിൽ നേതാക്കൾ കാഴ്ചപ്പാടുകൾ കൈമാറും. ഇന്ന് മുംബൈയിൽ നടക്കുന്ന ആറാമത് ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റിൽ ഇരു പ്രധാനമന്ത്രിമാരും പങ്കെടുക്കും. മികച്ച ലോകത്തിനായി ധനകാര്യ ശാക്തീകരണം എന്നതാണ് സമ്മേളനത്തിന്റെ കേന്ദ്ര പ്രമേയം. News desk Akashvani.
മരുന്നുകൾ നിർമ്മിച്ച് വിപണിയിൽ ഇറക്കുന്നതിനു മുമ്പ് അവയുടെ ഗുണനിലവാരം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും ഡ്രഗ് കൺട്രോളർമാർക്ക് നിർദ്ദേശം നൽകി കേന്ദ്ര സർക്കാർ. ജാഗ്രതയോടെ ഉൽപാദന പ്രക്രിയ നടപ്പിലാക്കുന്നതിനുള്ള മുന്നറിയിപ്പുകൾ തുടർച്ചയായി നൽകണമെന്ന് നിർമ്മാതാക്കളോട് ആരോഗ്യ സേവന ഡയറക്ടറേറ്റ് ജനറൽ നിർദ്ദേശിച്ചു. ചുമ സിറപ്പുകൾ കഴിച്ചതിനെ തുടർന്ന് മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ കുട്ടികൾ മരിക്കാനിടയായ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നിർദ്ദേശം. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുകയില രഹിത യുവജന ക്യാമ്പയിൻ 3.0യ്ക്ക് ഇന്ന് തുടക്കം. പുകയില രഹിത തലമുറ എന്ന സർക്കാരിന്റെ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായിരിക്കും 2 മാസം നീണ്ടുനിൽക്കുന്ന പ്രചാരണമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. പുകയില ഉപയോഗം തടയുന്നതിന് കുട്ടികളെയും യുവാക്കളെയും ബോധവൽക്കരിക്കാനും ശാക്തീകരിക്കാനും പുകവലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരെ പിന്തുണയ്ക്കാനും ഈ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നു.
യൂറോപ്യൻ യൂണിയൻ വിട്ടതിനു ശേഷം ബ്രിട്ടൻ ഒപ്പുവച്ച ഏറ്റവും വലിയ കരാറാണ് ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാറെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ. ഇന്ത്യ സന്ദർശനത്തിന്റെ ഭാഗമായി മുംബൈയിലെത്തിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി വ്യവസായ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി. സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പ്രതിവർഷം 25.5 ബില്യൺ പൌണ്ട് വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. എറണാകുളത്തു നിന്നും തൃശൂർ, പാലക്കാട് വഴി ബംഗളൂരുവിലേക്ക് പുതിയ വന്ദേ ഭാരത് ട്രെയിൻ അനുവദിച്ചതായി കേന്ദ്ര റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ്. നവംബർ പകുതിയോടെ സർവീസ് ആരംഭിക്കും. കേരളത്തിലെ മൂന്നാമത് വന്ദേ ഭാരതാണ് ഇത്. തിരുവനന്തപുരം സെൻട്രൽ കണ്ണൂർ ജനശതാബ്ദി എക്സ്പ്രസിന് ചങ്ങനാശ്ശേരിയിൽ ഇനി മുതൽ അധിക സ്റ്റോപ്പ്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഇന്ന് ചങ്ങനാശ്ശേരിയിൽ ജനശതാബ്ദി ഫ്ളാഗ് ഓഫ് ചെയ്യും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
ലൈഫ് സയൻസ് മേഖലയിൽ കൂടുതൽ നിക്ഷേപവും തൊഴിലവസരവും ഉറപ്പാക്കാനായി വ്യവസായ വകുപ്പ് സംഘടിപ്പിക്കുന്ന ബയോ കണക്ട് കോൺക്ലേവ് മൂന്നാം പതിപ്പിന് ഇന്ന് തുടക്കം. മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. 200 കോടിയോളം രൂപയുടെ നിക്ഷേപമാണ് കോൺക്ലേവിൽ പ്രതീക്ഷിക്കുന്നത്. 15-ാം നിയമസഭയുടെ 14-ാം സമ്മേളനത്തിൽ ഇന്ന് ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ, ഏക കിടപ്പാടം സംരക്ഷണ ബിൽ തുടങ്ങിയവ പരിഗണിക്കും. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്ന പശ്ചാത്തലത്തിലാണ് സഭ അവസാന 2 ദിവസങ്ങളിലേക്ക് കടക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലും പ്രതിപക്ഷം ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തിയിരുന്നു. പക്ഷേ കൂടുതൽ ശക്തമായ പ്രതികരണങ്ങളായിരുന്നു ഇന്നലെ ഇരുഭാഗത്തു നിന്നും ഉണ്ടായത്. വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും പ്രതികരിക്കുന്നതും ഇന്നലെ കാണാനായി. ഗുരുവായൂർ ദേവസ്വം ഭേദഗതി ബിൽ, ഏക കിടപ്പാടം സംരക്ഷണ ബിൽ, PSC ഭേദഗതി ബിൽ, വ്യവസായ ഏകജാലക ക്ലിയറൻസ് ബോർഡുകളും വ്യവസായ നഗരപ്രദേശ വികസനവും ഭേദഗതി ബിൽ എന്നിവയാണ് ഇന്ന് സഭ പരിഗണിക്കുന്ന നിയമനിർമ്മാണങ്ങൾ. അതേസമയം ദേവസ്വം മന്ത്രി രാജിവെക്കും വരെ സഭാ നടപടികളുമായി സഹകരിക്കില്ലെന്ന് ഇന്നലെ പ്രതിപക്ഷ നേതാവ് സഭയിൽ പ്രഖ്യാപിച്ചിരുന്നു.
തിരുവനന്തപുരം ജില്ലയിൽ 2 പേർക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. ആറ്റിങ്ങൽ കൊടുമൺ സ്വദേശിയായ 57-കാരനും വർക്കല ഇടവ സ്വദേശിയായ 34 വയസ്സുകാരിക്കുമാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇരുവരും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസം വാമനപുരം, വിഴിഞ്ഞം സ്വദേശികൾക്കും രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ തിരുവനന്തപുരം ജില്ലയിൽ 3 ദിവസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 4ആയി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡൽഹിയിലെത്തി. ഇന്ന് ശ്രീ അമിത്ഷായുമായി ചർച്ച നടത്തുന്ന മുഖ്യമന്ത്രി നാളെ പ്രധാനമന്ത്രിയെയും കാണും.
കോഴിക്കോട് താമരശ്ശേരി ഗവൺമെന്റ് ആശുപത്രിയിൽ ഡോക്ടറെ രോഗിയുടെ ബന്ധു വെട്ടിപ്പരിക്കേൽപ്പിച്ചതിൽ പ്രതിഷേധിച്ച് KGMOയുടെ നേതൃത്വത്തിൽ ഇന്ന് സർക്കാർ ഡോക്ടർമാർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനം ആചരിക്കും. ഡോക്ടർമാർ ഇന്ന് കോഴിക്കോട് ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലെ OPയും ബഹിഷ്കരിക്കും. എന്നാൽ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കും. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച 9 വയസ്സുകാരിയുടെ പിതാവാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ ആക്രമിച്ചത്. സംഭവത്തിൽ സനൂപ് എന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി അമേരിക്ക മുന്നോട്ടുവച്ച സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തിന് ഇസ്രയേലും ഹമാസും സമ്മതിച്ചതായി US president Donald Trump. ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിൽ നടന്ന ചർച്ചയിലാണ് ധാരണയിലെത്തിയത്. കരാറിന്റെ ആദ്യഘട്ടത്തിൽ പലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി ഹമാസിന്റെ കസ്റ്റഡിയിലുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും. എന്നാൽ സമാധാന കരാറിന്റെ പ്രാരംഭഘട്ടം നടപ്പാക്കാൻ തീരുമാനിച്ചതായി ഇസ്രയേലും ഹമാസും മധ്യസ്ഥത വഹിച്ച ഖത്തറും സ്ഥിരീകരിച്ചു. ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്നലെ ഓസ്ട്രേലിയ പാകിസ്ഥാനെ 107 റൺസിന് പരാജയപ്പെടുത്തി. 222 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാൻ 36.3 ഓവറിൽ 114 റൺസിന് പുറത്തായി. ലോകകപ്പിലെ തന്റെ ആദ്യ സെഞ്ചുറി നേടിയ ബെറ്റ് മൂണിയാണ് കളിയിലെ താരം. ഇന്ന് വൈകുന്നേരം 3 മണിക്ക് വിശാഖപട്ടണത്ത് നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ നേരിടും. ഷാങ്ഹായ് മാസ്റ്റേഴ്സ് ടെന്നീസ് ക്വാർട്ടർ ഫൈനലിൽ ഇന്ന് സെർബിയയുടെ നൊവാക് ജോക്കോവിച്ച് ബെൽജിയത്തിന്റെ സിസൌ ബർഗ്സിനെ നേരിടും. പ്രീ ക്വാർട്ടറിൽ സ്പെയിനിന്റെ ജൌമെ മുനാറിനെ വീഴ്ത്തിയാണ് ജോക്കോവിച്ച് ക്വാർട്ടറിൽ കടന്നത്. ഇന്ന് വൈകുന്നേരം ഇന്ത്യൻ സമയം 4 മണിക്കാണ് മത്സരം. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, കർണാടക, മധ്യ മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ബീഹാർ, ഒഡീഷ, തെലങ്കാന, പശ്ചിമബംഗാൾ, സിക്കിം എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കേരളം, മാഹി, ഗോവ, ലക്ഷദ്വീപ്, തമിഴ്നാട് എന്നിവിടങ്ങളിലും വരും ദിവസങ്ങളിൽ മഴ ശക്തമാകും. കേരളത്തിൽ ഇന്ന് 5 ജില്ലകളിൽ മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. രാജ്യത്തെ നികുതി സംവിധാനത്തിന് income tax appellate tribunal ITAT നൽകുന്ന സംഭാവനകളെ സുപ്രീംകോടതി chief justice justice BR Gavai പ്രശംസിച്ചു. പുതിയ വെല്ലുവിളികൾ നേരിടുന്നതിന് വിവിധ തരത്തിലുള്ള മെച്ചപ്പെടുത്തലുകൾ ഇനിയും കൊണ്ടുവരണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ന്യൂഡൽഹിയിൽ ആദായ നികുതി അപ്പലേറ്റ് ട്രിബ്യൂണൽ പങ്ക്, വെല്ലുവിളികൾ, മുന്നോട്ടുള്ള വഴി എന്നിവയെക്കുറിച്ചുള്ള ഒരു സിമ്പോസിയത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ജസ്റ്റിസ് BR Gavai. ആദായ നികുതി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ പങ്ക് ശക്തിപ്പെടുത്തുന്നതിനും നീതിന്യായ വ്യവസ്ഥയെ കൂടുതൽ സുതാര്യമാക്കുന്നതിനും കേന്ദ്ര സർക്കാർ നിരന്തരം പരിശ്രമിക്കുന്നുണ്ടെന്ന് ചടങ്ങിൽ സംസാരിച്ച കേന്ദ്ര നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ 3 ദിവസത്തെ ഗുജറാത്ത് സന്ദർശനത്തിന് ഇന്ന് തുടക്കം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UK പ്രധാനമന്ത്രി കിയർ സ്റ്റാർമറും ഇന്ന് മുംബൈയിൽ കൂടിക്കാഴ്ച നടത്തും. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും വിദ്യാഭ്യാസ മന്ത്രാലയവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന പുകയില രഹിത യുവജന ക്യാമ്പയിന് ഇന്ന് തുടക്കം. കേരളത്തിൽ ലൈഫ് സയൻസ് മേഖലയുടെ ഉന്നമനത്തിനായുള്ള ബയോ കണക്ട് കോൺക്ലേവ് ഇന്ന് തിരുവനന്തപുരത്ത് ആരംഭിക്കും. ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്ക മുന്നോട്ടുവച്ച സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം നടപ്പാക്കാൻ ഇസ്രയേൽ ഹമാസ് ധാരണ. ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഓസ്ട്രേലിയയ്ക്ക് 107 റൺസ് വിജയം. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.